Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്ക് ഒരു Mutton Soup തയ്യാറാക്കാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒത്തിരി പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആട്ടിൻ സൂപ്പ്. സൂപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എല്ലോട് കൂടിയുള്ള മട്ടൻ്റെ പീസസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനി നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മൾ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് മട്ടൺ കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഒരളവിൽ ചുവന്നുള്ളി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക, അതുപോലെ ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, പിന്നെ വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കുണ്ടല്ലോ ഇതിലേക്ക് പൊടിക്കാത്ത മല്ലി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരല്പം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇത് വെന്ത് കിട്ടുന്നതിനുള്ള വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിൽ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിത് വേവിച്ചെടുത്തത് ഒരു പത്ത് വിസിലൊക്കെ അടുപ്പിച്ചിട്ടാണ് കേട്ടോ. അതിൽ ചേർത്തിരിക്കുന്ന ഉള്ളിയും അതുപോലെ മട്ടനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പത്ത് വിസിലടുപ്പിച്ചത്. അല്ലെങ്കിൽ ഒരു എട്ട് വിസിലൊക്കെ തന്നെ മതിയാവും. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവ് ചേർക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് വേപ്പിലയും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ Mutton Soup തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും അതുപോലെ ശരീരത്തിൻ്റെ ബലക്കുറവ്, രക്തക്കുറവ്, മസിൽ പെയിൻ ഇതൊക്കെ മാറാനും ആട്ടിൻ സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.